നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് വാർത്തകൾ പങ്കുവച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ആഗോള അയ്യപ്പ സംഗമം ഒരുങ്ങുന്നത്. പ്രളയത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മുടങ്ങിയ പമ്പാ സംഗമം ഇക്കൊല്ലം പുനരാരംഭിക്കാനും ഇതോടൊപ്പം ആലോചനയുണ്ട്. പമ്പാ സംഗമം ഈ തീർത്ഥാടന കാലത്ത് തന്നെ നടത്താനാണ് ആലോചന. അടുത്ത ദിവസങ്ങളിൽ ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യും. ആഗോള ഭക്തസംഗമം ഈ തീർത്ഥാടന കാലത്ത് സംഘടിപ്പിക്കാനാകുമോ എന്ന ആശങ്കയുണ്ട്. ഈ തീർത്ഥാടന കാലം കഴിഞ്ഞാലുടൻ പരിപാടി സംഘടിപ്പിക്കാനുള്ള ആലോചനയിലാണ് ദേവസ്വം ബോർഡ്. ലോകമെങ്ങുമുള്ള അയ്യപ്പന്മാരെ കേൾക്കാനുള്ള അവസരമാണിതെന്ന് ദേവസ്വം മന്ത്രി വ്യക്തമാക്കിയിരുന്നു. sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തെ വിമർശിച്ച് ദേശീയ മാധ്യമങ്ങൾ. ഇങ്ങനൊരു സംഗമത്തിലേക്ക് സനാതനധർമ്മത്തെ അധിക്ഷേപിച്ച സ്റ്റാലിനെയും മകനെയും കൊണ്ടുവരുന്നത് കേരളത്തിലെ pinarayiയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ കപടനാട്യത്തെയാണ് കാണിക്കുന്നതെന്നും ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. ആദ്യം കേരളത്തിലെ അയ്യപ്പ ഭക്തരോട് മാപ്പ് പറഞ്ഞതിന് ശേഷം മാത്രമേ മുഖ്യമന്ത്രി pinarayi വിജയൻ ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാവൂ എന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ട കാര്യവും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മുൻകാലങ്ങളിൽ sabarimalaയിൽ pinarayi വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ നടപടികളും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ലെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. C N N News eighteen, Times of India, First Post, N D T V, India Today തുടങ്ങിയ മാധ്യമങ്ങളെല്ലാം ഈ അയ്യപ്പ സംഗമത്തെ വിമർശിക്കുന്നുണ്ട്. ഉദയനിധി stalin സനാതനധർമ്മത്തെ ഡെങ്കിപ്പനി പോലെയും കൊതുകുകളെ പോലെയും നശിപ്പിക്കണമെന്ന് പ്രസ്താവിച്ച കാര്യവും മാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. തങ്ങൾ ഹിന്ദുക്കൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ഈ സമ്മേളനത്തിലൂടെ pinarayi വിജയൻ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളെ ലാക്കാക്കിയുള്ള നീക്കമാണിതെന്നും പലരും വിലയിരുത്തുന്നു. സെപ്റ്റംബറിൽ കേരളത്തിലെ പമ്പയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ stalin തന്റെ രണ്ട് മന്ത്രിമാരെ നിയോഗിച്ചു. മുൻകൂർ തിരക്കുകൾ കാരണം പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നാണ് stalin കേരള മുഖ്യമന്ത്രി pinarayi വിജയൻ അയച്ച കത്തിൽ അറിയിച്ചത്. തമിഴ്നാട് സർക്കാരിന് വേണ്ടി ഹിന്ദുമത ജീവകാരുണ്യ എൻഡോവ്മെന്റ് മന്ത്രി P K Shekhar Babu, information technology digital services മന്ത്രി പളനിവേൽ തിയാഗ രാജൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് stalin പറഞ്ഞു. sabarimalaയിലെ പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കരുതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രി pinarayi വിജയനോടും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോടും മുന്നറിയിപ്പ് നൽകി. ഹിന്ദുക്കളോട് ക്ഷമാപണം നടത്താതെ ഇവർ ഇരുവരും ഇങ്ങനെയൊരു സംഗമത്തിൽ പങ്കെടുക്കരുത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ഞായറാഴ്ച എക്സിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ രണ്ട് മുഖ്യമന്ത്രിമാരും ഹിന്ദു വിശ്വാസത്തെ അവഹേളിച്ചു എന്നും അദ്ദേഹം ആരോപിച്ചു. അവസരവാദ രാഷ്ട്രീയം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ഈ പരിപാടി പ്രകോപനത്തിന് തുല്യമാണെന്നും sabarimalaയിൽ അവരുടെ സാന്നിധ്യത്തെ ചെറുക്കാൻ കേരളത്തിലെയും തമിഴ്നാട്ടിലുമുള്ള ബി ജെ പി കാര്യകർത്താക്കളുടെയും ഹിന്ദുക്കളുടെയും ശക്തിയും ഇച്ഛാശക്തിയും കുറച്ചു കാണുന്നതിനെതിരെ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയതായും അദ്ദേഹം പറഞ്ഞു. pinarayiയും സ്റ്റാലിനും ഒരു കാര്യം അറിയട്ടെ, അവർക്ക് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം ഹിന്ദുക്കളോടും sabarimala അയ്യപ്പ ഭക്തരോടും ക്ഷമാപണം നടത്തുക എന്നതാണ്. pinarayi വിജയൻ എല്ലാ കേസുകളും പിൻവലിക്കുകയും ജയിലിലടച്ച ഭക്തരോട് ക്ഷമാപണം നടത്തുകയും sabarimala ആചാരങ്ങൾ ലംഘിച്ചതിന് അയ്യപ്പ ഭഗവാനോട് മാപ്പ് ചോദിക്കുകയും വേണം എന്ന് അദ്ദേഹം കുറിച്ചു. ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമായാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ ഇരുപതിന് പമ്പാ തീരത്ത് അയ്യപ്പ സംഗമം നടക്കുക. ആഗോള അയ്യപ്പ സംഗമം sabarimala യുടെ ചരിത്രത്തിലെ സുവർണ അധ്യായമാകുമെന്നാണ് സംഗമത്തിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ച് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. News desk Janmabhumi.